രണ്ടായിരത്തിയെട്ട് സെപ്റ്റംബർ പതിനൊന്നിന് നൂറ്റി അറുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട മുംബൈ ഭീകരാക്രമണത്തിലെ പ്രതി അജ്മൽ കസബിനെ വധശിക്ഷ വിധിച്ചുകൊണ്ടുള്ള വിചാരണ കോടതി വിധി രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിൽ ബോംബെ ഹൈക്കോടതി ശരിവച്ചിരുന്നു. വിധിക്കെതിരെ ജയിലധികൃതർ മുഖേന കസബ് നൽകിയ അപ്പീലിലാണ് ജസ്റ്റിസുമാരായ അഫ്താബ് ആലവും സി കെ പ്രസാദും അംഗങ്ങളായ സുപ്രീം കോടതി ബെഞ്ച് വിധി പറയുന്നത്. രണ്ടര മാസമെടുത്ത് വാദം പൂർത്തിയാക്കിയ കേസ് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് കോടതി വിധി പറയാനായി മാറ്റിവയ്ക്കുകയായിരുന്നു. നീതിയുക്തമായ വിചാരണ ലഭിച്ചില്ലെന്നും അഭിഭാഷകനെ അനുവദിക്കണമെന്ന അവകാശം ലംഘിക്കപ്പെട്ടുവെന്നുമാണ് കസബിന്റെ വാദം. ദൈവത്തിന്റെ പേരിൽ ചിലർ തന്റെ മനം മാറ്റുകയായിരുന്നു. ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രമുള്ള താൻ വധശിക്ഷ അർഹിക്കുന്നില്ലെന്നും അഭിഭാഷകൻ മുഖേന കസബ് കോടതിയെ അറിയിച്ചിരുന്നു. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ രാജു രാമചന്ദ്രൻ കോടതിയെ സമീപിക്കാനായി കേസിൽ അമിക്കസ് ക്യൂറിയായിരുന്നു. ക്രിമിനൽ ഗൂഢാലോചന, രാജ്യത്തിനെതിരായ യുദ്ധപ്രഖ്യാപനം തുടങ്ങി ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ പത്തൊമ്പത് വകുപ്പുകൾ പ്രകാരമായിരുന്നു വിചാരണ കോടതി കസബിനെ വധശിക്ഷ വിധിച്ചത്. കേസിൽ ഗൂഢാലോചന കുറ്റം ആരോപിക്കപ്പെട്ടെങ്കിലും തെളിവില്ലെന്ന് കണ്ടെത്തി ഹൈക്കോടതി വെറുതെ വിട്ട ഫാഹിം അൻസാരി, സബാബുദ്ദീൻ അഹമ്മദ് എന്നിവരെ ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുള്ള മഹാരാഷ്ട്ര സർക്കാരിന്റെ ഹർജിയിലും സുപ്രീം കോടതി വിധി പറയും. എം ഉണ്ണികൃഷ്ണൻ, ന്യൂഡൽഹി, Indiavision.